വിവാദ കയ്യേറ്റ ഭൂമിയായ ചൊക്രമുടിയിൽ തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 1 മണിക്ക് സംസ്ഥാന പ്രതിപക്ഷ നേതാവ് സന്ദർശനം നടത്തുമെന്ന് കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ചൊക്രമുടി സന്ദർശനത്തിന് ശേഷം ബൈസൺവാലി ടൗണിൽ നടക്കുന്ന പ്രതിഷേധ യോഗം വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമെന്നും കോൺഗ്രസ് നേതാക്കളായ വി ജെ ജോസഫ്, അലോഷി തിരുതാളി, എം എം ബേബി, സി സിനോജ്, T M Ratheesh എന്നിവർ അറിയിച്ചു.
നാളെ 12 മണിയോടുകൂടി കേരളത്തിൻ്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകൾ ഇവിടെ ഈ കയ്യേറ്റ ഭൂമി സന്ദർശിക്കുകയാണ്. ഈ സമയത്ത് ബൈസൺവാലിയിലെ കോൺഗ്രസ് പാർട്ടി അതിൻ്റെ പ്രാദേശിക നേതാക്കന്മാർ ആദ്യമായിട്ട് ഈ സ്ഥലം സന്ദർശിക്കുകയും ഇത് തികച്ചും അന്യായവും ക്രൂരവുമാണ് ഈ കയ്യേറ്റമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബന്ധപ്പെട്ട കളക്ടർ ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് പരാതികളും നിവേദനങ്ങളും സമർപ്പിച്ചു. അതിന്മേൽ തക്കതായ നടപടി സ്വീകരിക്കാൻ വൈകിയപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗം മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അവർകൾ ഈ സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ അനധികൃതമായി പട്ടയം നൽകിയ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ നടപടിയെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളതെന്ന് കേരളത്തിൻ്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചു. അതിനൊന്നും തക്കതായ ഒരു മറുപടിയും ഒരു തീരുമാനവും ഉണ്ടാകാത്തതിൻ്റെ വെളിച്ചത്തിൽ ഈ വിഷയത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിച്ച് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകും എന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന സമരത്തിൽ പങ്കെടുക്കാനും സമര സമ്മേളനത്തിൽ പങ്കെടുക്കാനും ഈ സ്ഥലം സന്ദർശിക്കാനുമായിട്ട് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് നാളെ വരികയാണ്.